കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നിർണയങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഞാൻ കോൺഗ്രസിൻ്റെ 20ഓളം വരുന്ന, ലീഗുകാരും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള 20ഓളം വരുന്ന ആ ഒരു പട്ടിക നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ CPM-ഉം CPI-യും കൂടി ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്ന 20ഓളം വരുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്, CPIയുടെ സ്ഥാനാർത്ഥിയാണ്. ആറ്റിങ്ങൽ മത്സരിക്കുന്നത് വി ജോയിയാണ്, CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്. കൊല്ലത്ത് മുകേഷാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ കൊല്ലത്തെ MLA ആണ് മുകേഷ്, CPM സ്ഥാനാർത്ഥിയാണ്. പത്തനംതിട്ടയിൽ തോമസ് ഐസക് CPM സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ മാവേലിക്കരയിലോട്ട് പോവുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ മത്സരിക്കുന്നത് അരുൺകുമാർ ആണ്. ആലപ്പുഴയിൽ AM ആരിഫാണ്. ആരിഫ് കഴിഞ്ഞ വട്ടവും ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് വിജയിച്ച് കയറിയ ആളാണ്. കോട്ടയത്തോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഈ ജോസഫ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ മാണി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പ്രശ്നം കിടക്കുന്നത് കൊണ്ട് തന്നെ വളരെ കടുത്ത ഒരു മത്സരം നടക്കുന്ന ഒരു ജില്ലയാണ് കോട്ടയം. കോട്ടയത്ത് നിർത്തിയിരിക്കുന്നത് മാണി ഗ്രൂപ്പിലുള്ള തോമസ് ചാഴിക്കാടനെയാണ് നിർത്തിയിരിക്കുന്നത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് എന്ന് പറയുന്ന CPM സ്ഥാനാർത്ഥിയാണ്. എറണാകുളത്ത് KK Shine CPM ഒരു ടീച്ചറാണ്. ചാലക്കുടിയിലോട്ട് പോവുകയാണെങ്കിൽ പ്രൊഫസർ C Ravindranath CPM സ്ഥാനാർത്ഥിയാണ്. തൃശ്ശൂർ മത്സരിക്കുന്നത് സുനിൽ കുമാറാണ്. തൃശ്ശൂർ നല്ലൊരു മത്സരം കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. K മുരളീധരനും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ സുനിൽ കുമാർ മൂന്ന് പേരും നല്ല കട്ട സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ആലത്തൂര് K രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. പാലക്കാട് നോക്കുകയാണെങ്കിൽ പാലക്കാട് നല്ലൊരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പാലക്കാട് വിജയരാഘവനാണ് CPM സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. പൊന്നാനിയിലേക്ക് പോവുകയാണെങ്കിൽ KS Hamza മുമ്പ് ലീഗിൽ പ്രവർത്തിച്ചെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അവിടെ അബ്ദുൾ സമദ് സമദാനിക്ക് നല്ല രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്നുള്ളതിൽ അഭ്യൂഹങ്ങൾ ഒരുപാടുണ്ട്. കാര്യം എല്ലാവരും നിർത്തിയിരിക്കുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥികളായതുകൊണ്ട് തന്നെ നല്ലൊരു മത്സരം കാണാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. മലപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ വി വസീഫാണ് മത്സരിക്കുന്നത്. കോഴിക്കോട് എളമരം കരീമാണ് മത്സരിക്കുന്നത്. വയനാട് ആനി രാജ, CPIയുടെ തന്നെ ആനി രാജ, കേന്ദ്ര തലത്തിലൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ആനി രാജ. വടകരയിൽ മത്സരിക്കുന്നത് KK Shailaja. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നതും ആ ഒരു മണ്ഡലം തന്നെയായിരിക്കും. വടകരയിൽ തീപാറും മത്സരം തന്നെ നടക്കും. അത് BJP ആയിട്ടല്ല, കോൺഗ്രസും അതുപോലെ തന്നെ CPM-ഉമായിട്ടാണ് മത്സരം നടക്കുന്നത്. അവിടെ ഷാഫി പറമ്പിലാണ്. നല്ല യുവത്വം തുളുമ്പുന്ന ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടിട്ടതുകൊണ്ട് വലിയ തലവേദന പിടിച്ചാണ് ഇപ്പോൾ വടകര നിൽക്കുന്നത്. കണ്ണൂരിലോട്ട് പോകണമെങ്കിൽ കണ്ണൂരും നല്ലൊരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ്. MV ജയരാജനെയാണ് CPM നിർത്തിയിരിക്കുന്നത്. കാസർഗോഡ് മത്സരിക്കുന്നത് MV ബാലകൃഷ്ണനെയാണ് മത്സരിപ്പിക്കുന്നത്. അപ്പം ഇത്രയുമാണ് CPM-ഉം CPI-യും കൂടിയായിട്ട് സ്ഥാനാർത്ഥികളെ നിർണയിച്ചിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇവരെല്ലാവരും വിജയിച്ച് കയറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.